റിസ്കിന്റെ മഈശത്തിന്റെ പല മാർഗവുമായി നമ്മൾ ബന്ധപ്പെടും. കച്ചവടം ചെയ്യുന്നവരുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, നാട്ടിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അധ്യാപകരായി ജോലി ചെയ്യുന്നവർ, മുദരിസുമാർ, ഖത്തീബുമാർ, മുഅദ്ദിനുമാർ, ഇമാമുമാർ, അങ്ങനെ ദീനിയായ മേഖല പ്രവർത്തിക്കുന്നവർ. ഏത് മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് റിസ്ക് നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ സൂത്രം കൊണ്ടുമല്ല. ദുന്യാവിന്റെ വിഭവങ്ങൾ ഓരോ അളവിലല്ല അല്ലാഹു തആല കൊടുക്കുന്നത്, വ്യത്യസ്തമായ അളവിലാ. ചിലർക്ക് മാസാന്തം ആറായിരം രൂപ. നമ്മൾ മദ്രസ മുഅല്ലിമീങ്ങൾ ഇവിടത്തിലെന്നറിയൂല, അതൊക്കെ ശമ്പളം ഒന്ന് കൂട്ടി കൊടുക്കണം. ഏഴായിരം രൂപ, എട്ടായിരം രൂപ, ചിലർക്ക് മൂവാ മുപ്പതിനായിരം, ലക്ഷം ലക്ഷങ്ങൾ, കോടികൾ. ഓരോരുത്തർക്ക് അല്ലാഹു തആല മഈശത്തിന്റെ റിസ്കുകൾ നൽകുന്നത് വ്യത്യസ്തമായ അളവിലാ. അള്ളാഹുവിനൊരു ചര്യയുണ്ട്. ഈ ദുനിയാവിനകത്തൊരു മനുഷ്യന്റെ ബുദ്ധിയും വിദ്യാഭ്യാസവും കഴിവും മിടുക്കും ഇതൊന്നും നോക്കിയിട്ടല്ല അല്ലാഹു തആല റിസ്ക് കൊടുക്കുന്നത്. ശരിയല്ലേ? ശരിയാണ്. ചില ചക്രവർത്തിമാർ, ചില കിസ്റാ ചക്രവർത്തിമാർ അക്കാലത്തുള്ള ചില മിടുക്കന്മാരായ ബുദ്ധിയുള്ള വിദ്വാൻമാരോട് ചോദിച്ചു, എന്താ ദുനിയാവ് അങ്ങനെ? നല്ല ബുദ്ധിമാന്മാരായ ചില ആളുകൾ കാണുന്നു ദുനിയാവിന്റെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ബിരുദമുണ്ട്, ബിരുദാനന്തര ബിരുദമുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഗൾഫിലെത്തിയിട്ട് ഉദ്ദേശിക്കുന്ന ജോലി കിട്ടുന്നില്ല. പഠിപ്പില്ലാത്തത് കൊണ്ടല്ല, ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, അഖിലില്ലാത്തത് കൊണ്ടല്ല, മിടുക്കില്ലാത്തത് കൊണ്ടല്ല, കഴിവില്ലാത്തത് കൊണ്ടല്ല, എല്ലാം ഉണ്ടായിട്ടും ഉദ്ദേശിക്കുന്ന റിസ്ക് കിട്ടുന്നില്ല. എന്നാ വേറെ ചിലരോ ഇവരെ പോലൊന്നും പഠിച്ചിട്ടില്ല, ഒരു നാലും നാലും എത്രയാണെന്ന് ചോദിച്ചാൽ പോലും മറുപടി പറയാൻ കഴിയാത്ത മരപ്പൊട്ടന്മാർ, അഹ്മക്കുകൾ. അങ്ങനെയുള്ള അഹ്മക്കുകളാണ് ആ വലിയ വിദ്യാസമ്പന്നരായ ആളുകളാ. അവരുടെ കീഴിലായിരിക്കും ഈ ബിരുദെടുത്തതും സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ആളുകൾ, അവരുടെ കീഴിൽ കേസിൽ നിൽക്കുന്നവർ, അവരുടെ അടുക്കൽ ജോലി ചെയ്യുന്നവർ. ഇതൊക്കെ ദുനിയാവിൽ നമ്മൾ കാണുന്നതാ. ഇതിനെക്കുറിച്ചാണ് ഒരു ചക്രവർത്തി ചോദിക്കുന്നത്. അപ്പോൾ ആ മഹാൻ മറുപടി പറഞ്ഞത്, അത് അള്ളാഹുവിൻ്റെ ഒരു രീതിയാ, പടച്ചവനുണ്ട് എന്ന് അള്ളാഹു തആല പടച്ചവൻ പഠിപ്പിക്കുക, ബുദ്ധി കൊണ്ടല്ല, യുക്തി കൊണ്ടല്ല. അർറിസ്ഖു യസ്ആ ഇലാ മൻ ലൈസ യത്ലുബുഹു വതാലിബു റിസ്ഖി യസ്ആ വഹുവ മഹ്റൂമു. ചില ആളുകൾ റിസ്ക്കും തേടി പോകുന്നു, ഉദ്ദേശിക്കുന്ന റിസ്ക് വിഭവങ്ങൾ കിട്ടുന്നില്ല. ചിലർക്ക് വിഭവങ്ങളെല്ലാം ഇങ്ങോട്ട് വരുന്നു, അല്ലേ? അവർ സ്ഥലം വിറ്റാൽ അതിന് ലാഭകോടികൾ. മറ്റോൻ എന്ത് തുടങ്ങിയാലും ഒരു ഊത്തിട്ട് പിടിക്കുകയില്ല. അങ്ങനെ നമ്മൾ കാണാറില്ല ദുനിയാവിൽ. എന്തുകൊണ്ടാണത്? അത് അള്ളാഹു തആല ലോകരെ പഠിപ്പിക്കുകയാണ്. ഒരു അള്ളാഹു ഉണ്ട്, സൃഷ്ടാവുണ്ട്, ഒരു പടച്ചവനുണ്ട്. കേവലം ബുദ്ധി കൊണ്ടായിരുന്നു, യുക്തി കൊണ്ടായിരുന്നു, മിടുക്ക് കൊണ്ടായിരുന്നു ദുനിയാവിന്റെ റിസ്ക് കിട്ടിയിരുന്നെങ്കിൽ മനുഷ്യൻ തെറ്റിദ്ധരിച്ചു പോകും. അവന്റെ ബുദ്ധിയാണ് അവനക്ക് റിസ്ക് നൽകുന്നത്. അത് അള്ളാഹു തആല തിരുത്തുകയാണ്.
കഴിവ് കൊണ്ടും ബുദ്ധി കൊണ്ടും മാത്രമാണ് റിസ്ക് എങ്കിൽ നാൽക്കാലികൾക്ക് എങ്ങനെയാ റിസ്ക് കിട്ടുക? ബുദ്ധിയുള്ളത് കൊണ്ടല്ലല്ലോ. വലൗ കാനത്തിൽ അർസാഖു തജ്രി അലൽ ഹിജാ ഹലക്നാ ഇദം മിൻ ജഹീലിഹന്നൽ ബഹായിമു. മനുഷ്യരെക്കാൾ എത്രയോ കോടാന് കോടാന് കോടി മറ്റ് ജീവികളാ കടലുള്ള മത്സ്യങ്ങൾ എത്രയാ അന്നം കൊടുക്കുന്നത് വിദ്യാഭ്യാസം കൊണ്ടാണോ? കാട്ടിലുള്ള മൃഗങ്ങൾ എത്രയാ അന്നം കിട്ടുന്നത് എസ് എൽ സി ജയിച്ചത് കൊണ്ടാണോ? ഇവിടെയുള്ള എത്ര എത്ര ഉറുമ്പുകളാണ്. ആരാണ് ഇവിടുത്തെ മന്ത്രിമാരാണോ റിസ്ക് കൊടുക്കുന്നത്? അല്ല, റാസിഖായ ഒരു റബ്ബ് മുകളിലുണ്ട് എന്നുള്ള ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം. ഇന്ന് മക്കളാ ദർസിലേക്ക് അയക്കൂല, ഒരു മഗ്‌രിബാശായനിടയിലുള്ള ദർസിലേക്ക് പോലും അയക്കില്ല. എന്തേ? സ്കൂൾ പരീക്ഷയിൽ മാർക്ക് കുറയും, എസ് എൽ സിയിൽ മാർക്ക് കുറയും. മാർക്ക് കുറഞ്ഞാലോ അത് ഉദ്ദേശിക്കുന്ന ജോലി കിട്ടൂല. ഈ മാർക്കൊക്കെ ഉള്ളവർക്ക് ഇവിടെ ഉദ്ദേശിച്ച ജോലിയുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മുസ്തഫായ തങ്ങളുടെ കാലത്തൊരു ജ്യേഷ്ഠനും ഒരു അനുജനും രണ്ടാളുകൾ ഉണ്ടായിരുന്നു. അതിലൊരു സഹോദരൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ വേണ്ടി വരും, ദർസിന് വരും. മറ്റേ സഹോദരൻ ജോലിക്ക് പോകും. ആ ജോലിക്ക് പോകുന്ന സഹോദരന്റെ ചെലവിലാണ് ദർസിൽ വരുന്ന ചില സഹോദരൻ ജീവിക്കുന്നത്. ഒരു ദിവസം മുത്തുനബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ സഹോദരനെന്ന് വിട്ടുതരണം, അവനോട് പറയണമെന്ന് ദർസ് നിർത്തിയിട്ട് ജോലിക്ക് പോകാൻ. നമ്മളൊക്കെ പറയുന്ന ഭാഷ തന്നെ. എല്ലാ പള്ളി ദർസിൽ പഠിക്കുമ്പോ എന്നോടും പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു കുടുംബത്തിൽ. ഒരു സഹോദരനോട് പറഞ്ഞ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആളെ തിരിയൂലോ. എന്നോട് പറഞ്ഞത്, ഈ തൊപ്പിയൊക്കെ കഴിച്ചിട്ട് ഗൾഫിൽ പോയിക്കൂടെ എന്ന്. ഞാനന്ന് തൊപ്പിയും കഴിച്ച് ഗൾഫിൽ പോയെങ്കിൽ ഇന്ന് വയല് പറയുന്നെ കൊണ്ട് പറ്റുമല്ലോ. വയല് കേൾക്കുമോ നിങ്ങൾ ഇരിക്കോ? വയല് പറയാൻ ഞാനുണ്ടാവോ? ആ ഗൾഫിൽ പോവാത്ത കൊണ്ടും തൊപ്പി കഴിക്കാത്ത കൊണ്ടും എനക്കെന്താ അവിടെ സംഭവിച്ചുള്ളൂ? റാഹത്തായിട്ട് അൽഹംദുലില്ലാ. ബില്ലാപ്പള്ളി ഉസ്താദ്, തച്ചൽത്ത് ഉസ്താദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പദവി ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുന്ന് പറയാറുണ്ട് എൻ്റെ ബാപ്പാനെ കുറിച്ച്, മുജീബിൻ്റെ ഉപ്പാനെ നോക്കരുതെന്നറിയും, ഒന്നുമില്ലാതെ റാഹത്തായിട്ട് ഇവിടെ ജീവിക്കുന്നില്ലേ. നമ്മളൊരു ധാരണയാ, ദർസിലേക്ക് അയച്ചാൽ ജീവിക്കാനാവില്ല, ജീവിക്കാൻ കഴിയൂല, ഡിസ്ക് മുട്ടിപ്പോവും. ഈ ഒരു ചിന്താഗതിയാ ഹബീബ തങ്ങളുടെ അടുത്ത് ജോലി ചെയ്യുന്ന സഹോദരൻ പറയുന്നു, ദർസിൽ വരുന്ന സഹോദരനോട് ജോലിക്ക് പോകാൻ പറയണം തങ്ങളെ, രണ്ടാളും കൂടി ജോലി ചെയ്താൽ നല്ലോണം കിട്ടുമല്ലോ. അപ്പൊ ഞാനല്ലേ പോകുന്നുള്ളൂ, എന്റെ ചെലവിലല്ലേ അവൻ കഴിയുന്നത്, അവനോടും ജോലിക്ക് പോകാൻ പറയണോ? മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞതറിയോ? ലഅല്ലക ലഅല്ലക തുർസഖു ബിഹി.
സോദര, മനസ്സിലാക്കണം, നിനക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നതും ജോലി ചെയ്യാനുള്ള ആഫിയത്ത് ലഭിക്കുന്നതും ഉദ്ദേശിക്കുന്ന ജോലി കിട്ടുന്നതും അതിനൊക്കെ അല്ലാഹു തആല അവസരം ഒരുക്കി തരുന്നതും നിന്റെ കഴിവ് കൊണ്ടും മിടുക്കുകൊണ്ടാണെന്ന് നീ വിചാരിക്കരുത്. നിന്റെ സഹോദരൻ ദർസിൽ വന്ന് എൻ്റെ അടുത്ത് വന്ന് ഇൽമു പഠിക്കുന്നതിന്റെ ബറക്കത്ത് കൊണ്ടായിരിക്കാം നിനക്ക് ജോലി ചെയ്യാനുള്ള ആഫിയത്തും തൗഫീഖും നൽകുന്നതെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഇതാണ് ജീവിതം. കേവലം മനുഷ്യന്റെ കഴിവ് കൊണ്ടും അവന്റെ ചിന്ത കൊണ്ടും രക്ഷപ്പെടാൻ സാധ്യമല്ല. ഈ ദുന്യാവിൻ്റെ അകത്ത് സമാധാനം ലഭിക്കുന്നത് ആർക്കാ? മുസബ്ബിബുൽ അസ്ബാബായ റബ്ബിനെ നമ്മൾ കാണണം. അസ്ബാബുമായിട്ട് ബന്ധപ്പെടുമ്പോഴോ റബ്ബിനെ കാണണം. ഒരു വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തു പോകുമ്പോൾ എങ്ങനെയാ പോകേണ്ടത്? നദാവത്തോട് പറയലുണ്ട്, നല്ലോണം പൂട്ടണം, വാതില് നല്ലവണ്ണം പൂട്ടണം, നല്ല താക്കോലും പൂട്ടും, പൂട്ടുകൊണ്ട് തന്നെ പൂട്ടണം, ഡോറും ഗിൽസും നല്ലോണം പൂട്ടണം. പൂട്ടിയിട്ടങ്ങ് ഇറങ്ങുമ്പോ പിന്നെ നമ്മളുടെ ഈ സബവ് മാത്രം കാണരുത്. അവിടെയുള്ള താക്കോലും പൂട്ടും കണ്ടാ പോരാ, ഡോറ് മാത്രം കണ്ടാ പോരാ. എന്നാലും കള്ളനുക്ക് വന്നിട്ട് അതെല്ലാം തകർക്കാൻ സാധിക്കും. അവിടെ മുസബ്ബിബുൽ അസ്ബാബിനെ നമ്മൾ കാണണം. അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ അവിടെ ദിക്ർ ചൊല്ലുന്നത്. ആ ദിക്റാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്ർ. ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ. എത്ര ഭദ്രമായ പൂട്ടുകൊണ്ട് പൂട്ടിയാലും, എത്ര ഭദ്രമായ ഗിൽസാണെങ്കിലും ഡോറാണെങ്കിലും പൂട്ടിയതിനു ശേഷം ചൊല്ലണം ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. റാഹത്തുണ്ടാകും. ഒരു വിശ്വാസിയുടെ ഇറക്കുകയും വീട്ടിൽ നിന്നിറങ്ങുന്ന ഇടതുകാല് വെച്ച് ഇറങ്ങി ഈ ദിക്ർ ചൊല്ലി എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയിട്ട് പോകുമ്പോ.